നമ്മളിപ്പോൾ ഉള്ളത് payyanur കോളേജിലെ വോട്ടിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്ന കേന്ദ്രത്തിലാണ്. payyanur ബ്ലോക്കിന് കീഴിലുള്ള വോട്ടിംഗ് സാമഗ്രികൾ, ബ്ലോക്കിന് കീഴിലുള്ള ബൂത്തിലേക്കുള്ള വോട്ടിംഗ് സാമഗ്രികളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. അതിരാവിലെ മുതൽ തന്നെ ഉദ്യോഗസ്ഥരെത്തുകയും വോട്ടിംഗ് സാമഗ്രികൾ കളക്ട് ചെയ്ത് ബൂത്തുകളിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച കാണാമായിരുന്നു. ഇനി ആ, ബൂത്തുകളിലേക്ക് എത്തിയാലും ഒട്ടേറെ എഴുത്തുകുത്തു പണികൾ ബാക്കിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ, തിരക്കിട്ട ഒരു പണി തന്നെയാണ് ഇവിടെ നടക്കുന്നത്. payyanur നഗരസഭയ്ക്ക് കീഴിലുള്ള ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്നത് payyanur ബോയ്സ് സ്കൂളിൽ വെച്ചാണ്. അവിടെയും ആ, രാവിലെ മുതൽ തന്നെ ഉദ്യോഗസ്ഥരുടെ വലിയ ആ, നിരയുണ്ട്. ആ, ഏറ്റവും രാവിലെ തന്നെ, അതിരാവിലെ തന്നെ ഈ പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ബൂത്തുകളിൽ എത്തിക്കഴിഞ്ഞാലും ഒട്ടേറെ ജോലികൾ അവർക്ക് ചെയ്തു തീർക്കാനുണ്ട്.
payyanur ബ്ലോക്ക് പരിധിയിലെ ഏഴ് പഞ്ചായത്തുകളിലെ ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് സാമഗ്രികളാണ് payyanur കോളേജിൽ പ്രത്യേകം സജ്ജീകരിച്ച കേന്ദ്രത്തിൽ നിന്നും വിതരണം ചെയ്തത്. കുഞ്ഞിമംഗലം, രാമന്തളി, കരിവെള്ളൂർ പെരളം, കാങ്കോൽ ആലപ്പടമ്പ, പെരിങ്ങോം വയക്കര, ചെറുപുഴ, എരമംകുറ്റൂർ എന്നിവയാണ് payyanur ബ്ലോക്ക് പരിധിയിലെ ഏഴ് പഞ്ചായത്തുകൾ.
വോട്ടിംഗ് സാമഗ്രികൾ ഒരുക്കിക്കൊണ്ടുമൊക്കെ ആ, വോട്ടിന് വോട്ടെടുപ്പിനായിട്ട് നമ്മൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ചൂടിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെ കൊട്ടിക്കലാശമായിരുന്നു. ഇന്ന് നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമാണ്. വോ- ആ വോട്ടർമാരെ ഓരോരുത്തരെയും നേരിൽ കണ്ടുകൊണ്ട് സ്ഥാനാർത്ഥികളും മുന്നണി പ്രവർത്തകരുമൊക്കെ ഏ, അഹോരാത്രം എന്ന് പറഞ്ഞ വിശ്രമമില്ലാതെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് വൺ സ്ട്രീറ്റ് മീഡിയയ്ക്ക് വേണ്ടി കെ എൻ വർഷ.